ഓരോരുത്തർക്കും സമയമില്ല. അതിൻ്റെ ഇടയിൽ ഈ venu uncle എൻ്റെ പിറകെ നടക്കുന്ന എന്തിനാന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം ഈ വീഡിയോ അങ്കിൾ കാണുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളെ ചാനലിൽ ഇടുന്ന വീഡിയോസും അങ്കിൾ കാണാറുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് വേണു അങ്കിളെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്കിളിന് ഇത്ര ബുദ്ധിമുട്ടുണ്ട്, ഇത്ര ബുദ്ധിമുട്ടുണ്ട് അങ്കിള്. ഈ അവിടെ ഇവിടെയും കയറി ഇറങ്ങണ്ട, എന്നെ പറ്റി അന്വേഷിക്കാനും എൻ്റെ കാര്യങ്ങൾ നോക്കാനും വേണ്ടി അവിടെ ഇവിടെ ഇത്ര അങ്കിള് venu uncle കയറി ഇറങ്ങണ്ട. ഞാൻ അങ്കിളിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാം, ഒരു മോളെ പോലെ ഞാനും എൻ്റെ കൊച്ചൂടെ വന്ന് നിൽക്കാം.
ഇവൾ anamika vishnu. ഇവളെല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. ഒരു സാഹചര്യത്തിൽ അച്ഛനും അമ്മയും ഒരു മോനും കൂടി ഒരു അനാഥ മന്ദിരം തുടങ്ങി. ആ അനാഥ മന്ദിരത്തിലേക്ക് ഒരു ഗസ്റ്റായിട്ട് വന്നവളാണ് ഇവൾ. അവിടെ വന്നിട്ട് ആ ഗിരിജ എന്ന് പറഞ്ഞ ആളാണ് ആ അനാഥ മന്ദിരം കൊണ്ട് നടത്തുന്നത്. ആ ഗിരിജേൻ്റെ മകനായ വിഷ്ണുവായിട്ട് ഇവൾ പ്രണയത്തിലായി. പ്രണയത്തിലായിട്ട് ഇവരെന്ത് പണിയെടുത്ത് കല്യാണം കഴിക്കുന്നത് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ ഇവൾ ഗർഭിണിയായി. കല്യാണം കഴിച്ചിട്ട് 7 മാസം കഴിയുമ്പോഴത്തേക്ക് ഇവൾ പ്രസവിക്കുകയും ചെയ്തു. അത്രക്ക് നല്ലൊരു കുട്ടിയാണ് ഇവൾ, anamika vishnu. ഇപ്പം ഇവളെപ്പറ്റി ഈ ഒരു venu uncle എന്നാ പറയുന്നത് നിൽക്കുന്നത്. venu uncle എന്ന് പറയുന്ന ഒരു ചങ്ങായി ഇവളെപ്പറ്റി reaction video ആണോ ഇനി എന്തോ ഇവരെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് ഇവളറിഞ്ഞിട്ട് അതിനെ ചൊല്ലി ചെയ്തൊരു വീഡിയോ ഇത്. ഇവളെ ഇപ്പം ആളാകെ ഇവൾ മാറിപ്പോയി ഒരുപാട്. കാരണം ഇവളാ അവിടെ വന്ന് നിൽക്കുന്ന സമയത്തും ഇവളാ കല്യാണത്തിന് മുന്നെല്ലാം ഇവൾ മഹാസാധുവാണ്. ഇപ്പം അഹങ്കാരമൊക്കെ തലക്കിങ്ങനെ പിടിച്ച് പിടിച്ച് യൂട്യൂബിൽ നിന്നൊക്കെ നല്ല വരുമാനമെല്ലാം കിട്ടുമ്പോഴത്തേക്ക് ആളും തരും സ്വഭാവമെല്ലാം മാറി, വർത്തമാനത്തിൻ്റെ ശൈലിയെ മാറി, എല്ലാം മാറി. അത് പറയുമ്പോൾ നിങ്ങളായിരിക്കും എപ്പം എല്ലാവരും ഒരേപോലെ നിൽക്കണം, വേണ്ട. പക്ഷേങ്കിൽ നമ്മളെ കഴിഞ്ഞ കാലം എന്നും ഒരു ഓർമ്മ വേണം. ഇപ്പം ഇവളെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന അതൊന്നും ഇവക്കില്ല. ഇവളിപ്പം നല്ലൊരു ഫാമിലിയിൽ നിന്ന് വന്നതാണ്, നല്ല ഒരു അഹങ്കാരത്തിൻ്റെ ഫാമിലിയിൽ നിന്ന് കയറി വന്ന പോലത്തെ സംസാരം ഇപ്പോൾ സംസാരിക്കുന്നത് കണ്ടോ. venu uncle ഇത്ര ബുദ്ധിമുട്ടണ്ട, വേണു അങ്കിളുടെ വീട്ടിൽ ഞാനും എൻ്റെ കുഞ്ഞും വന്ന് നിൽക്കുക എന്നെല്ലാം പറയുന്നു. ഭയങ്കരമായ അഹങ്കാരം ഇപ്പം അങ്ങ് തലക്ക് പിടിച്ചങ്ങ് എത്തിയിട്ടേ ഇല്ലത്. അത്തരത്തിലുള്ളൊരു സംസാരമാണ് ഇവൾ സംസാരിക്കുന്നത്. ഇവളെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഇങ്ങനത്തെ ഒരു അഹങ്കാരം പിടിച്ച വർത്തമാനം പറയാൻ പറ്റില്ല. കാരണം അത്രക്ക് എന്താ പറയുക മോശമായ ബാക്ക്ഗ്രൗണ്ടാണ് ബാക്കോട്ട്. ഒരുപാട് ആൾക്കാർ ഇവരാ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് reaction video ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഞാനിപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ഒരു രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പെണ്ണായാലുണ്ടല്ലോ ഇത്രക്ക് അഹങ്കാരം പാടില്ല. ഇതേപോലത്തെ ഒരു അഹങ്കാരം പിടിച്ചതൊന്ന് യൂട്യൂബിലുണ്ടായി. അതിപ്പോൾ ഓൾ ഏകദേശം കുറച്ചൊരു സൈലൻ്റായ മട്ടാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു ഇതൊന്നും നോക്കണ്ട, പെണ്ണാന്ന് അധികം അഹങ്കരിക്കണ്ട. ആ അഹങ്കാരത്തിനൊരു തിരിച്ചടി കിട്ടുമ്പം ആളിങ്ങനെ പതിയെ പതിയെ സാധുവായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഇപ്പോഴേ അത് ശീലിച്ചാൽ വയ്യ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല.
അല്ലാണ്ട് പെട്ടെന്ന് അഹങ്കാരത്തുനിന്ന് പെട്ടെന്നൊരു സാധുത്തരത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒരു വിഷമമായിട്ട് മാറും.
പിന്നെ ഇപ്പോൾ ഒരു നാട്ടിൽ ജീവിക്കുമ്പോഴത്തേക്ക് കൊതിയും നുണയും പറയുന്നവരും ഒക്കെ കാണും. അവർ നമ്മളെ പിറകെ, നമ്മൾ 24 മണിക്കൂറും നമ്മളെ പിറകെ നടന്ന് എന്ത് ചെയ്യുന്നെന്ന് നോക്കി നടക്കുന്ന ആൾക്കാരായിരിക്കത്തില്ല. ഒന്നോ രണ്ടോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരിക്കില്ല. ഒറ്റയ്ക്കൊരാളിങ്ങനെ പിറകെ ഇറങ്ങിത്തിരിക്കത്തില്ല. അതിനെന്തെങ്കിലും പ്രതിഫലം വേണം. പിന്നെ വേണുങ്കിളെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അവിടെ ഇരുന്ന് ഭയങ്കര ഭയങ്കര വായിൽ ഭയങ്കര ഇതിലങ്ങ് പറയുമല്ലോ. പറയുമ്പോ ഒന്ന് ചിന്തിക്കണ്ടേ, ഞാനൊരു പെങ്കൊച്ചാണ്, ഞാൻ ഇപ്പോഴാ ജീവിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എൻ്റെ ജീവിതം ഇങ്ങനെ തകർക്കണമെന്നുണ്ടെങ്കിൽ അങ്കിളിന് ഇതിൽ എന്തെങ്കിലും പ്രതിഫലം കിട്ടുന്നുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അങ്കിൾ ഈ വീഡിയോ കാണുമെന്നും എനിക്കറിയാം. അപ്പൊ അങ്കിളിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ എന്തുവാ, വല്ല പാവമല്ലോ ആന്നോ? എനിക്ക് സങ്കടം വരുമ്പോഴത്തേക്ക് ആ സങ്കടത്തിൽ നിന്ന് എനിക്ക് ദൈവം ഇപ്പൊ ഒത്തിരി സന്തോഷം തരുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പൊ എപ്പോഴും ഒരാൾക്ക് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാൻ കരഞ്ഞോണ്ടിരുന്നപ്പം അങ്കിളിന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഞാൻ ചിരിച്ചു തുടങ്ങി, ഞാൻ ഇച്ചിരി ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് വേണു അങ്കിളിന് ഈ പ്രശ്നങ്ങൾ വന്നത്. പിന്നെയാണ് അങ്കിൾ എൻ്റെ ജീവിതം ഇങ്ങനെ എൻ്റെ പിറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുവരെ ഞാൻ കരഞ്ഞു വിഷമിച്ചിരുന്ന സമയത്ത് അങ്കിളിന് ഒന്നും പറയണ്ടായിരുന്നു. എന്തേ അതൊന്നും പറയാതെ? ഇപ്പൊ ഞാൻ ജീവിച്ചു തുടങ്ങിയപ്പോ എൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന് വെച്ച് venu uncle എന്തിനാ ഈ ഇറങ്ങിത്തിരിക്കുന്നത്?
ഇവളിപ്പോൾ ജീവിച്ച് തുടങ്ങുമ്പോഴേ ഇങ്ങനെ, ഇനി ജീവിച്ച് നല്ലൊരു ജീവിതത്തിലെത്തുമ്പോൾ ഇവളെന്തായിരിക്കുമെന്ന് നമുക്കിപ്പോഴേ കണക്കൂട്ടാൻ പറ്റുന്നതേ ഉള്ളൂ. ആ ഒരു അഹങ്കാരം പിടിച്ച ഒരു ശൈലി, ആ ഒരു ഭാഷാ ശൈലിയൊക്കെ നോക്കി ഇവളാ ഒരു എത്ര പരമസാധുവായിട്ടാണ് ഇവളാ ഒരു പിന്നെ അനാഥാലയത്തിലേക്ക് വന്നതും അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നതും പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ ഇവൾ പ്രഗ്നൻ്റ് ആയതും എന്നിട്ട് കല്യാണം കഴിയുന്നതിന് മുന്നേ പ്രഗ്നൻ്റായി എന്നിട്ട് കല്യാണം നല്ല സ്റ്റാറ്റസോട് കൂടി വന്നൊരു കുട്ടിയാണ്. ഇപ്പം കണ്ട venu uncle ഇങ്ങനെ ബാക്കിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് ഇവളെന്തെല്ലോ കള്ളത്തരങ്ങ് പൊളിയുന്നില്ല പേടിക്കാണോന്നറിയില്ല. വേണു അങ്കിളിനെ ഇപ്പം ഇവളെന്താ പറയുക, അങ്ങനെയൊന്നും അന്വേഷിക്കണ്ട, ഞാൻ അങ്കിളിൻ്റെ വീട്ടിലേക്ക് വന്ന് നിൽക്കാമെന്നൊക്കെ ഇപ്പം ഇവൾ സമ്മതിക്കുന്നു.